കോൺഗ്രസ് സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ മുന്നോടിയായി മണ്ഡലം കൺവെൻഷൻ നടന്നു. കോൺഗ്രസ് പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ ജനദ്രോഹ ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്ന് ആരോപിച്ച് KPCC president K സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ മുന്നോടിയായാണ് മണ്ഡലം കൺവെൻഷൻ നടന്നത്.
കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി. എന്തൊരു വിരോധാഭാസമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യേണ്ടത് ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ചെയ്യേണ്ട കാര്യം സന്യാസിമാരെ കൊണ്ട് ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് സന്യാസിമാരാണ്. ആ സന്യാസിമാരെ മാറ്റി നിർത്തിക്കൊണ്ട് വെറും വർഗീയം കളിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ബിജെപി ഇവിടെ ഭരിച്ചപ്പോൾ, ബിജെപിയുടെ നേതൃത്വത്തിലുള്ള വാജ്പേയി ഭരിച്ചപ്പോൾ കുറച്ചൊക്കെ ഒരു മാന്യം മര്യാദയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയങ്ങളും ആദർശങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് നമ്മളെല്ലാം പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ മതേതര സ്വഭാവം നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ ഭരിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു വാജ്പേയി.
പൊന്നാനി ചന്തപ്പടി സിറ്റി സെന്ററിൽ നടന്ന കൺവെൻഷനിൽ പ്രക്ഷോഭയാത്ര വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൻ എ ജോസഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. T K Ashraf, A Pavithrakumar, K P Abdul Jabbar എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.